സുഹൃത്തുക്കൾ അധികമില്ലാത്ത ആളാണോ നിങ്ങൾ? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് സുഹൃത്തുക്കളില്ലാത്തത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളില്ലാത്തതിൻ്റെ കാരണങ്ങളെക്കുറിച്ച്. നിങ്ങളുടെ ചില സ്വഭാവങ്ങളാണ് നിങ്ങൾക്ക് സുഹൃത്തുക്കളില്ലാത്തതിൻ്റെ കാരണം. അതിലൊന്നാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈപ്പർ സെൽഫ് അവയർനെസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായ സ്വയം വിലയിരുത്തൽ. എപ്പോഴും ആളുകളോട് ഇടപഴകുമ്പോൾ ഞാൻ നന്നായി തന്നെയല്ലേ ഇരിക്കുന്നത്, അവരെന്താ എന്നെ നോക്കി ചിരിച്ചത്, എന്നെ കളിയാക്കി ചിരിച്ചതാണോ, ഞാൻ പറഞ്ഞത് എന്തെങ്കിലും തെറ്റായി പോയോ, ഇങ്ങനെയല്ലേ ഇത് പറയേണ്ടത്, ഇങ്ങനെയല്ലേ ഇത് ചെയ്യേണ്ടത്, അവരെന്നെ കളിയാക്കി ചിരിക്കുകയാണോ, എൻ്റെ വസ്ത്രത്തിനെ കളിയാക്കുകയാണോ, എൻ്റെ ഹെയർ സ്റ്റൈൽ ശരിയായില്ലേ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് എപ്പോഴും ഒരു കൂട്ടത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടായിരിക്കും. ഇത് സുഹൃത്തുക്കളില്ലാതിരിക്കുന്നതിനുള്ള ഒരു കാരണമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you can read people. ആളുകളുടെ മനസ്സ് വായിക്കാൻ നിങ്ങൾക്ക് കഴിയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കപടത നിങ്ങൾ അംഗീകരിക്കില്ല. ഇപ്പോൾ ചില ആളുകൾക്ക് നമ്മളെ ഇഷ്ടമല്ല എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും, പിന്നെ എന്നിട്ടും അവർ വളരെ സ്നേഹത്തിൽ പെരുമാറുന്നുണ്ടായിരിക്കും. അങ്ങനെ കാണിക്കുന്ന ഉള്ളിലൊന്ന് വെച്ച് പുറത്തേക്ക് വേറൊന്ന് കാണിക്കുന്ന ആളുകളെ അംഗീകരിക്കാൻ നിങ്ങൾക്ക് മടിയായിരിക്കും. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും, ആ അയാൾ ഇങ്ങനെയാണ്, പക്ഷെ അയാൾ ഈ പുറമേക്ക് കാണിക്കുന്നത് ഇങ്ങനെയാണ്, അപ്പോൾ അത് അയാൾ ജെന്യൂൻ അല്ല, അയാൾ ഓണസ്റ്റായിട്ടല്ല അയാൾ പെരുമാറുന്നത് എന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ട് അപ്പോൾ അങ്ങനെയുള്ള ആളുകളായിട്ട് ഇടപഴകാൻ നിങ്ങൾക്ക് മടിയായിരിക്കും. ഒരു 90% ആളുകൾ ഇങ്ങനെയൊക്കെയുള്ള ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും വേണ്ട എന്നുള്ള രീതിയിലെത്തും. ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് കൂട്ടുകൂടുന്നതിനേക്കാൾ ഭേദം ആരും ഇല്ലാതിരിക്കുന്നതാണ് എന്നുള്ള ഒരു ചിന്തയിലേക്ക് നിങ്ങളെത്തും. പിന്നെ നിങ്ങൾക്ക് സുഹൃത്തുക്കളില്ലാതിരിക്കുന്നതിനുള്ള മൂന്നാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷണൽ ഇൻഡിപെൻഡൻസ് ആണ്. വൈകാരികമായി നിങ്ങൾക്ക് ആരും വേണ്ട എന്നൊരു ചിന്തയുണ്ടായിരിക്കും. എനിക്കൊരു വിഷമം വന്നു കഴിഞ്ഞാൽ എനിക്ക് കരയാൻ ആരുടെയും തോള് ആവശ്യമില്ല, വേറൊരാളുടെ ഷോൾഡറിൻ്റെ ആവശ്യം എനിക്കില്ല എന്നുള്ളൊരു വളരെയധികം വൈകാരികമായ സ്വയം പര്യാപ്തത ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ സുഹൃത്തുക്കൾ വേണ്ട എന്നൊരു തീരുമാനത്തിലെത്തും. ഇപ്പം നമ്മൾ നമ്മുടെ വിഷമങ്ങൾ പങ്കുവെക്കുമ്പോൾ, സന്തോഷങ്ങൾ പങ്കുവെക്കുമ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് സൗഹൃദങ്ങൾ ഉണ്ടായിരിക്കുക. ഇപ്പം നിങ്ങൾ ഇമോഷണലി വളരെയധികം ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ എനിക്ക് വേറെ ആളുടെ ആവശ്യമില്ല എൻ്റെ സന്തോഷം പങ്കുവെക്കുന്ന. സന്തോഷം വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് സന്തോഷിക്കാൻ എനിക്ക് കഴിയും, സങ്കടം വരുമ്പോൾ ഞാൻ കരയും, ഞാനതിനെ ഓവർകം ചെയ്യും, അതിനുള്ള കഴിവ് എനിക്കുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരു സുഹൃത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുകയില്ല. വേറെ സുഹൃത്തുക്കൾ ഉണ്ടാവാനുള്ള സാധ്യതയും കമ്മിയാണ്. കാരണം നമ്മൾ നമ്മുടെ ഫീലിങ്സൊക്കെ പങ്കുവെക്കുമ്പോൾ, സന്തോഷം സങ്കടമൊക്കെ പങ്കുവെക്കുമ്പോഴാണ് നമുക്ക് സൗഹൃദങ്ങൾ ഉണ്ടാവുക. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ സഹായമൊക്കെ ചോദിക്കുമ്പോഴാണ് നമുക്കൊരു സൗഹൃദം ഉണ്ടാവുക. അപ്പം നിങ്ങൾക്ക് മറ്റുള്ളവരോട് സഹായം ചോദിക്കാൻ മടിയായിരിക്കും, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് തൻ്റെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ മടിയായിരിക്കും, മറ്റൊരാളുടെ മുമ്പിൽ വെച്ച് കരയാനോ അല്ലെങ്കിൽ ഉറക്കെ പൊട്ടിച്ചിരിക്കാനോ ഒക്കെ മടിയുള്ള ആളായിരിക്കും നിങ്ങൾ. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ അവർക്ക് സുഹൃത്തുക്കൾ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. പിന്നെ സുഹൃത്തുക്കളില്ലാതിരിക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒഴുക്കിനൊപ്പം നീന്താത്ത ആളുകളായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരു രീതിയിൽ ചിന്തിക്കുന്നു, അപ്പം നിങ്ങൾ എന്തിനാ അങ്ങനെ ചിന്തിക്കണം, അതല്ല ഇതല്ലേ ശരി എന്നുള്ള രീതിയിൽ നിങ്ങൾ എപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കുകയും എതിർദിശയിലേക്ക് നടക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, കൂട്ടത്തിനൊപ്പം പോകാൻ ഇഷ്ടമില്ലാത്ത ആളാണെങ്കിൽ, എല്ലാവരും ഒരു കാര്യത്തിന് വേണ്ടി ഒരു പർപ്പസിന് വേണ്ടി നിൽക്കുമ്പോൾ എന്തിന് അങ്ങനെ ചെയ്യണം, അതിനേക്കാൾ നല്ലത് ഇതല്ലേ എന്നുള്ള രീതിയിൽ നിങ്ങൾ മാത്രം വേറൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സുഹൃത്തുക്കൾ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. ആളുകൾക്ക് എപ്പോഴും നമ്മൾ അവർ പറയുന്നത് അംഗീകരിക്കുന്ന, ഓക്കെ അങ്ങനെ ചെയ്യാം, I agree എന്നൊക്കെ പറയുന്ന, എല്ലാത്തിനും അങ്ങോട്ട് യെസ് പറയുന്ന ആളുകളെ ആയിരിക്കും കൂടുതലും ആളുകൾക്കിഷ്ടം. അങ്ങനെയുള്ള ആളുകളായിരിക്കും എപ്പോഴും ഒരു ഗ്രൂപ്പിനുള്ളിൽ ഉണ്ടായിരിക്കുക. ഒരു എതിരഭിപ്രായം പറയുന്ന ആൾ, വേറെ രീതിയിൽ വേറിട്ട് ചിന്തിക്കുന്ന ഒരാൾ, ഗ്രൂപ്പിനൊപ്പം നിൽക്കാൻ താല്പര്യമില്ലാത്ത ഒരാൾ, അങ്ങനെയുള്ളവർക്ക് സുഹൃത്തുക്കൾ പൊതുവെ കുറവായിരിക്കും. പിന്നെ ചിലരുണ്ട് ജീവിതത്തിൽ വളരെയധികം പ്രൈവസി സൂക്ഷിക്കുന്ന ആളുകളുണ്ട്. അവർ വികാരങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ മടിയുള്ള ആളുകൾ, നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു, പേഴ്സണൽ ലൈഫിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നൊക്കെ പുറത്ത് പറയാനുള്ള മടിയുള്ള ആളുകളുണ്ടായിരിക്കും. അതൊന്നും പുറത്ത് പറയേണ്ടതില്ല, വേറൊരാളോട് സംസാരിക്കേണ്ടതില്ല എന്നുള്ള രീതിയിൽ എല്ലാം ഉള്ളിൽ തന്നെ വെക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനെയുള്ളവർക്കും സുഹൃത്തുക്കൾ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. പിന്നെ നിങ്ങൾക്ക് സുഹൃത്തുക്കൾ ഉണ്ടാവാതിരിക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് ഹൈ ലെവലിൽ ചിന്തിക്കുന്ന ആളായിരിക്കും. നമ്മുടെ ചുറ്റും ഉണ്ടായിരിക്കുക പരമാവധി ശരാശരി നിലവാരത്തിലുള്ള ആളുകളായിരിക്കും, നോർമൽ പീപ്പിളായിരിക്കും. ഇപ്പം നിങ്ങളുടെ ചിന്താഗതികൾ അത് ഒരു പക്ഷേ നിങ്ങൾക്ക് ജന്മനാ ഉള്ളതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് വായിച്ചും കണ്ടും അറിഞ്ഞും കേട്ടും ഒക്കെയുള്ള നിങ്ങളുടെ അറിവുകളായിരിക്കാം. നിങ്ങൾ മറ്റുള്ളവരുടെ ലെവലിനേക്കാൾ, ഭൗതിക നിലവാരത്തിനേക്കാൾ, അവരുടെ സ്റ്റാൻഡേർഡിനേക്കാളൊക്കെ നിങ്ങൾ കുറച്ച് മുകളിൽ നിൽക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് സുഹൃത്തുക്കൾ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങളെ ആളുകൾ അഹങ്കാരമായിട്ട് കണക്കാക്കും, ഇല്ലെങ്കിൽ എന്തൊക്കെ വട്ട് പറയുകയാണ് എന്നുള്ള രീതിയിൽ പറയും. അപ്പോൾ അവർക്കത് മനസ്സിലാവില്ല. ആൾക്കാർക്ക് മനസ്സിലാവാത്ത കാര്യങ്ങൾ, അറിവില്ലാത്ത കാര്യങ്ങളെ അംഗീകരിക്കാൻ അവർക്ക് മടിയായിരിക്കും. അതുകൊണ്ട് തന്നെ അത് പറയുന്ന ആളെ അംഗീകരിക്കാനും അവർക്ക് മടിയായിരിക്കും. അപ്പോൾ അങ്ങനെ വേറിട്ട ചിന്താഗതിയുള്ള, മറ്റുള്ളവരെക്കാൾ കുറച്ച് ഉയർന്ന ലെവലിൽ നിൽക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കും സുഹൃത്തുക്കൾ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അതേ വൈബുള്ള വേറൊരാളെ കണ്ടെത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.